നമസ്കാരം. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി കെ എസ് യു ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് സംഘടിപ്പിക്കും. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരമായില്ലെങ്കിൽ കെ എസ് യു അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. കെ എസ് യുവിനൊപ്പം എം എസ് എഫും ശക്തമായ പ്രക്ഷോഭത്തിനാണ് നേതൃത്വം നൽകുന്നത്. പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ സർക്കാരിനെതിരെ സംസ്ഥാന വ്യാപകമായി ഇന്നലെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധം ശക്തമായിരുന്നു. പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിൽ സർക്കാർ അനങ്ങുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം ഇരമ്പിയത്. കൊല്ലത്ത് കളക്ടറേറ്റിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. സീറ്റ് പ്രതിസന്ധി ഏറെയുള്ള മലപ്പുറത്തായിരുന്നു വലിയ പ്രതിഷേധം. M S F K S U പ്രവർത്തകർ ആർ ഡി ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി. ഫ്രട്ടേണിറ്റി പ്രവർത്തകർ മലപ്പുറം പെരിന്തൽമണ്ണ റോഡ് ഉപരോധിച്ചു. വനിതാ പ്രവർത്തകർ മിന്നൽ ഉപരോധം നടത്തിയതോടെ അരമണിക്കൂർ ഗതാഗത തടസ്സവുമുണ്ടായി. സീറ്റ് ക്ഷാമമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നതിനിടെ എസ് എഫ് ഐയും സമരത്തിനിറങ്ങിയത് ശ്രദ്ധേയമായി. മലപ്പുറം കളക്ടറേറ്റിലേക്കായിരുന്നു എസ് എഫ് ഐയുടെ മാർച്ച്. ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് വിദ്യാർത്ഥി വിരുദ്ധ സമീപനം ഉണ്ടാകാത്തതുകൊണ്ടാണ് ഇതുവരെ തങ്ങൾ സമരം ചെയ്യാത്തതെന്ന് എസ് എഫ് ഐ സംസ്ഥാന നേതാവായ അഫ്സൽ പറഞ്ഞു. അതേസമയം എസ് എഫ് ഐ സമരത്തെ വിദ്യാഭ്യാസ മന്ത്രി പരിഹസിച്ചു. കാര്യങ്ങൾ അറിയാതെയാണ് എസ് എഫ് ഐ പ്രതിഷേധമെന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണം. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിലും സ്കൂളിലും പ്രവേശനത്തിന് സീറ്റില്ല എന്നതാണ് മലബാർ ജില്ലകളിലെ പ്രശ്നം. പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കാൻ കുട്ടികളെ കുത്തിനിറയ്ക്കുന്ന മാർജിനൽ സീറ്റ് വർധനയ്ക്ക് പകരം അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാണ് സമരരംഗത്തുള്ളവരുടെ ആവശ്യം. എന്നാൽ അപേക്ഷകരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ സീറ്റ് നിലവിലുണ്ടെന്ന് വാദിക്കുന്ന സർക്കാർ ഇതുവരെ ഈ ആവശ്യത്തിന് വഴങ്ങിയിട്ടില്ല. ഇതുവരെ മാർജിനൽ സീറ്റ് വർധന നൽകിയിട്ടില്ലാത്ത സ്കൂളുകളിൽ ആവശ്യമെങ്കിൽ അത് ചെയ്യാൻ സർക്കാർ തയ്യാറാണ്. പരമാവധി മുപ്പത് ശതമാനം സീറ്റാണ് മാർജിനലായി അനുവദിക്കുക. ഇതോടെ അൻപത് കുട്ടികളെ ഉൾപ്പെടുത്തേണ്ട ബാച്ചിൽ അറുപത്തഞ്ച് പേരാകും. ഈ കുത്തിനിറയ്ക്കൽ പഠന നിലവാരത്തെ കാര്യമായി ബാധിക്കുമെന്ന പരാതി ഉയരുമ്പോഴും ആവശ്യപ്പെട്ട ഇടങ്ങളിലെല്ലാം സർക്കാർ മാർജിനൽ സീറ്റ് വർധന അനുവദിച്ചിരുന്നു. സീറ്റില്ലെങ്കിൽ അൺഎയ്ഡഡിൽ പോയി പഠിക്കാൻ പറയുന്നത് ശരിയാണോ എന്ന PK KUNHALIKUTTY യുടെ ചോദ്യത്തിന് മലപ്പുറത്ത് എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകരുണ്ടായിരുന്നതിൽ ഇനി സീറ്റ് കിട്ടാനുള്ളത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർക്ക് മാത്രമാണെന്നായിരുന്നു മന്ത്രി V SIVANKUTTY ഇന്നലെ നിയമസഭയിൽ മറുപടി പറഞ്ഞത്. അൺഎയ്ഡഡിലെ പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് സീറ്റുകളും I T I polytechnic സീറ്റുകളും ചേരുമ്പോൾ ക്ഷാമമില്ലെന്ന പതിവ് വാദവും മന്ത്രി ആവർത്തിച്ചു. മലബാറിലെ സീറ്റ് ക്ഷാമം സംബന്ധിച്ച വിവാദത്തിനിടെ സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചു. Higher secondary, vocational higher secondary വിഭാഗങ്ങളിലായി മൂന്ന് ദശാംശം നാല് ആറ് ലക്ഷം വിദ്യാർത്ഥികളാണ് ക്ലാസുകളിലെത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty Thiruvananthapuram Cotton Hill girls higher secondary സ്കൂളിൽ വിദ്യാർത്ഥികളെ സ്വീകരിക്കാനെത്തി. ഇനിയും പ്രവേശനം ലഭിക്കാനുള്ളവർക്ക് സപ്ലിമെന്ററി ഘട്ടത്തിൽ സീറ്റ് ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച കെ എസ് യു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിന് ജാമ്യം കിട്ടി. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിനാണ് ജാമ്യം ലഭിച്ചത്.
ഉപാധികളോടെയാണ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചത്. പതിനായിരം രൂപ കോടതിയിൽ കെട്ടിവെക്കണം, എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം, സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നിവയാണ് ഉപാധികൾ. ഞായറാഴ്ചയാണ് ഗോപുവിനെ നെയ്യാറിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. ഒ ആർ കേളുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ രാജ്ഭവനിലേക്ക് പോകുന്നതിനിടെയാണ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ റോസ് ഹൌസിന് മുന്നിൽ കെ എസ് യുവിന്റെ പ്രതിഷേധം. അപ്രതീക്ഷിതമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കാറിന് മുന്നിലേക്ക് പ്രവർത്തകർ ചാടി വീഴുകയായിരുന്നു. കാറിന് മുന്നിൽ കരിങ്കൊടിയും കെട്ടി. പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും കരിങ്കൊടി മാറ്റാൻ പ്രവർത്തകർ സമ്മതിച്ചില്ല. അഞ്ചു മിനിറ്റോളം മന്ത്രി റോഡിൽ തന്നെ തുടരേണ്ടി വന്നു. പ്രവർത്തകർ രണ്ടു വശത്തേക്ക് മാറിയ ശേഷമാണ് മന്ത്രി കടന്നുപോയത്.